അപ്പം മക്കളെ, ഇന്ന് നല്ല ഫ്രഷ് ചെങ്കലവ കിട്ടി കേട്ടോ. ചെങ്കലവ പൊതുവെ ട്രിവാൻഡ്രത്തൊക്കെ നവരേന്നാട്ടോ പറയുന്നത്. ചിലയിടങ്ങളിൽ പുയ്യാപ്പിളക്കോര എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ കായംകുളത്ത് ചെങ്കലവയെന്നാട്ടോ പറയുന്നത്. അപ്പം നമുക്കിന്ന് ഒരു അടിപൊളി തേങ്ങ അരച്ച് ചെങ്കലവ വെക്കാം. അതിൻ്റെ അരപ്പിനായിട്ട് തേങ്ങ, ഉലുവ, പുളി, കൊച്ചുള്ളിയും കൂടെ അരച്ചെടുത്ത് ചട്ടിയിലൊഴിച്ച ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, ദേ തക്കാളി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്, പിന്നെ ദേ പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് തിരുമ്മുക. അതിന് ശേഷം ഉണ്ടമുളകുണ്ട്, അതും കാന്താരിയും പിന്നീടിട്ടത് തിരുമ്പുമ്പം കൈ എരിക്കുവേ, എനിക്ക് ആ പ്രശ്നമുണ്ടേ. അതിന് ശേഷം ദേ ചെങ്കലവ പറക്കി അങ്ങോട്ട് നിരത്തി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നീട് നമുക്ക് എത്ര ചാറ് വേണം വറ്റിച്ചെടുക്കാനെന്നുള്ള രീതിയിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് നേരെ അങ്ങോട്ട് അടുപ്പിൽ കയറ്റിക്കോ. പിന്നീടെന്താ, കാത്തിരിപ്പ് തന്നെ. ഇത് വറ്റി കുറുകി വരണം കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ പൊതുവേ മുളകരച്ച് മാത്രമേ ഇത് വെക്കാറുള്ളായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ട് കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് അമ്മ എടുത്തു വന്ന് പറഞ്ഞ് അമ്മ അങ്ങനെ ഉണ്ടാക്കിയ റെസിപ്പി കേട്ടോ ഇത്.